കഴിഞ്ഞ ദിവസം നമ്മുടെ അഭിക് ചാറ്റർജിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അതായത് കോച്ചും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ കോച്ചിനെ തിരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. ആ ഒരു സമയത്ത് നമ്മുടെ അഭിക് ചാറ്റർജി നൽകിയൊരു മറുപടിയുണ്ട്, അതാണ് വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. സോ ആ ഒരു മറുപടിയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വീഡിയോ ലൈക്കിൻ്റെ ടാർഗറ്റ് 100 ആണ്. സോ എല്ലാവരും ആ ഒരു ചെറിയ ലൈക്കിൻ്റെ ടാർഗറ്റിലേക്കെങ്കിലും എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിക് ചാറ്റർജിയോട് ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വാക്തർക്കങ്ങൾ ഉണ്ടാകും, അത് സാധാരണയായിട്ട് ഉണ്ടാകുന്നതാണ്. അതായത് കോച്ച് ഒരു താരത്തെ കൊണ്ടുവരണമെന്ന് പറയും, ആ ഒരു താരത്തെ നമ്മൾ മേടിക്കാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലായിരിക്കും, പൈസ കൂടുതലായിരിക്കും ചോദിക്കുന്നത്. സോ അങ്ങനെ അദ്ദേഹത്തെ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നില്ല. സോ അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ ചെറിയ ചെറിയ തർക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോച്ചിന് ചില പ്ലേയേഴ്സിനെ ഇഷ്ടപ്പെടുക, നമുക്ക് നമ്മുടെ ആ ഒരു ലെവലിൽ ആ ഒരു പ്ലെയറിനെ ഇഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. സോ രണ്ടുപേരുടെയും കൂടെ ഡിമാൻഡ് ഒരുമിച്ച് നിന്നാലേ ഒരു നല്ല ടീമിനെ കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. സോ അങ്ങനെയുള്ള ചെറിയ ചെറിയ വാക്തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് അഭിക് ചാറ്റർജി പറയുന്നുണ്ട്, ഈ കരോലിസ് പറയുന്നുണ്ട് എന്ന് തന്നെ പറയണം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.